അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ മൻ യക്ലൗകും ബില്ലൈലി വന്നഹാരി മിനർ റഹ്മാൻ ബൽ ഹും അൻ ദിക്രി റബ്ബിഹിം മുഅ്രിദൂൻ. അം ലഹും ആലിഹത്തും തംനഉഹും മിൻ ദൂനിനാ ലാ യസ്തതിഊന നസ്റ അൻഫുസിഹിം വലാ ഹും മിന്നാ യുസ്ഹബൂൻ. ബൽ മത്തഅനാ ഹൗലാഇ വആബാഅഹും വആബാഅഹും ഹത്താ ത്വാല അലൈഹിമുൽ ഉമർ അഫലാ യറൗന അന്നാ നഅ്തിൽ അർള നൻഖുസുഹാ മിൻ അത്റാഫിഹാ അഫഹുമുൽ ഗാലിബൂൻ. ഖുൽ ഇന്നമാ ഉൻദിറുകും ബിൽ വഹ്യ് വലാ യസ്മഉ സ്സുമ്മു ദുആഅ ഇദാ മാ യുൻദറൂൻ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ അംബിയയിലെ നാൽപ്പത്തി രണ്ട് മുതൽ നാൽപ്പത്തഞ്ച് കൂടി നാല് ആയത്തുകളാണ് ഓതി വച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ മൻ യക്ലൗകും ബില്ലൈലി വന്നഹാരി മിനർ റഹ്മാനി ബൽ ഹും അൻ ദിക്രി റബ്ബിഹിം മുഅ്രിദൂൻ. ഖുൽ, നബിയെ താങ്കൾ പറയുക, മൻ യക്ലൗകും, ആരാണ് നിങ്ങളെ രക്ഷിക്കാനുള്ളത്, ബില്ലൈലി വന്നഹാരി, രാവിലും പകലിലും, മിനർ റഹ്മാനി, പരമകാരുണികനിൽ നിന്ന്, പരമകാരുണിൽ പരമകാരുണികനിൽ നിന്ന് രാവും പകലും നിങ്ങളെ രക്ഷിക്കാൻ ആരാണുള്ളത്? ബൽ, എന്നാൽ, ഹും അവർ, അൻ ദിക്രി റബ്ബിഹിം, അവരുടെ റബ്ബിൻ്റെ ഉത്ബോധനത്തിൽ നിന്ന്, മുഅ്രിദൂൻ, പിന്തിരിഞ്ഞ് കളയുന്നവരാണ്, അഥവാ ഉത്ബോധനത്തെ അവർ അവഗണിക്കുന്നവരാണ്. അംലഹും ആലിഹത്തുൻ, അല്ലെങ്കിൽ അവർക്ക് ആരാധ്യന്മാരുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് ഇലാഹുകളുണ്ടോ? തംനഉഹും മിൻ ദൂനിന, നമ്മെ കൂടാതെ അവരെ സംരക്ഷിക്കുന്ന, നമ്മെ കൂടാതെ അവരെ സംരക്ഷിക്കുന്ന വല്ല ഇലാഹുകളും അവർക്കുണ്ടോ? ലാ യസ്തതിയൂന നസ്റ അൻഫുസിഹിം, അവർക്ക് അവരെ തന്നെ സഹായിക്കാൻ സാധ്യമല്ല. ആ ഇലാഹുകൾക്ക് അവരെ തന്നെ സംരക്ഷിക്കാനുള്ള കഴിവില്ല. വലാഹും മിന്ന യുസ്ഹബൂൻ, നമ്മിൽ നിന്ന് അവർക്ക് ഒരു നിലക്കുള്ള തുണയും ലഭിക്കുകയുമില്ല. നമ്മിൽ നിന്ന് വല്ല പിന്തുണയും അവർക്ക് ലഭിക്കുകയും ഇല്ല.
ബൽ എന്നാൽ മത്തഴന നാം ആസ്വാദനം നൽകി, ഹാവുലായി ഇവർക്ക്, വാബാഹും അവരുടെ പിതാക്കൾക്കും, അവർക്കും അവരുടെ പിതാക്കൾക്കും നാം ജീവിത സുഖങ്ങൾ നൽകുകയുണ്ടായി. ഹത്താ ത്വാല അലൈഹിമുൽ ഉമർ, അങ്ങനെ അവർക്ക് ദീർഘകാലം ജീവിക്കാൻ സാധിച്ചു. ഹത്താ ത്വാല അലൈഹിമുൽ ഉമർ, അങ്ങനെ അവർക്ക് ദീർഘകാലം ജീവിക്കാൻ സാധിച്ചു. അഫലാ യറൂന, അവർ കാണുന്നില്ലേ, അന്നാ നഅ്തിൽ അർള, നാം ഭൂമിയെ കൊണ്ടുവരുന്നത്, നൻഖുസുഹ ചുരുക്കിക്കൊണ്ട്, മിന്ന തുറാഫിഹ അവരുടെ അവയുടെ അറ്റങ്ങളിൽ നിന്ന്, നാം ഭൂമിയെ അതിൻ്റെ അറ്റങ്ങളിൽ നിന്ന് ചുരുക്കിക്കൊണ്ടുവരുന്നത് ഇവർ കാണുന്നില്ലേ? അഫഹുമുൽ ഗാലിബൂൻ, എന്നിട്ടും അവർ തന്നെയാണോ വിജയിക്കുന്നത്? അല്ലെങ്കിൽ എന്നിട്ടും അവർ തന്നെയാണോ വിജയികൾ? ഖുൽ നബിയെ താങ്കൾ പറയുക, ഇന്നമാ ഉന്തിറക്കും ബിൽ വഹി, തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് താക്കീത് നൽകുന്നത് ബിൽ വഹി, അള്ളാഹുവിൻ്റെ ആകാശ സന്ദേശം കിട്ടിയത് കൊണ്ടാണ്, ദിവ്യ സന്ദേശം കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് താക്കീത് നൽകുന്നത്. വലാ യസ്മഉ, കേൾക്കുകയില്ല, അസ്സുമ്മു ബധിരനായ ആൾ, ചെവിപ്പൊട്ടനായ ആൾ ഒരിക്കലും കേൾക്കുകയില്ല. ഇദാമാ യുന്തറൂൻ, അവർ താക്കീത് നൽകപ്പെടുമ്പോൾ, അവർക്ക് താക്കീത് കിട്ടുമ്പോൾ അവർക്കൊരിക്കൽ തന്നെ കേൾക്കാൻ ചെവിപ്പൊട്ടനായ ബധിരനായ ആൾക്ക് സാധ്യമല്ല. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പരലോകത്ത് സത്യനിഷേധികളായ ആളുകൾക്ക് ലഭിക്കാൻ പോകുന്ന ശിക്ഷയെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം കഠിനമായ ശിക്ഷയാണ് അവർക്ക് കിട്ടാൻ പോകുന്നതെന്നും പൊടുന്നനെയായിരിക്കും ഈ ശിക്ഷ കിട്ടുന്നതെന്നും അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയുണ്ടായി. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്ത് വല്ല തിന്മയും അവർക്ക് ലഭിച്ചാലുള്ള അവസ്ഥയെ സംബന്ധിച്ച് സംസാരിക്കുകയാണ്. വൽ നബിയെ താങ്കൾ പറയുക, മൻ യക്ലൂക്കും ബില്ലൈലി വന്നഹാരി മിനർ റഹ്മാൻ, പരമകാരുണികനിൽ നിന്ന് ആ ഇവർക്ക് ആരാണ് സംരക്ഷണം നൽകുക? അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്ത് അവർക്ക് വല്ല ശിക്ഷയും തരികയാണെന്ന് വെച്ചാൽ രാവിലാകട്ടെ രാവാകട്ടെ പകലാകട്ടെ അവർക്ക് ലഭിക്കാൻ പോകുന്ന കാര്യത്തിൽ നിന്ന്, ശിക്ഷയിൽ നിന്ന് അവർക്ക് എങ്ങനെയാണ് രക്ഷപ്പെടാൻ സാധിക്കുക എന്ന് അള്ളാഹു ചോദിക്കുന്നു. ബൽഹും അൻ ദിക്രി റബ്ബിഹിം മുഅ്രിദൂൻ, എന്നാൽ റബ്ബിൻ്റെ ഉത്ബോധനത്തിൽ നിന്ന് അവർ അവഗണനയോടുകൂടി നീങ്ങുന്നവരാണ്. അപ്പോൾ പരമകാരുണികൻ നിങ്ങളെ സഹായിക്കുക എന്ന് പറയുന്നത് നിങ്ങളെ സംരക്ഷിക്കുക അല്ലാതെ മറ്റാർക്കും നിങ്ങളെ സഹായിക്കാൻ സാധ്യമല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയണം. എന്നിട്ട് അള്ളാഹു മറ്റുള്ള ഇവരെ വെച്ച് പുലർത്തുന്ന ഇലാഹുകളുടെ അവസ്ഥ കൂടി പറയുന്നുണ്ട്. അംലഹും ആലിഹത്തും തംനഅഹും മിൻ ദൂനിന, നമ്മെ കൂടാതെ അവരെ സംരക്ഷിക്കാൻ വല്ല ഇലാഹുകളും അവർക്കുണ്ടോ? ഇവർ അള്ളാഹുവിനെ കൂടാതെ സംരക്ഷി അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കുന്ന ഇലാഹുകളെ അവസ്ഥ എന്താണ്? അവർ പടച്ചുണ്ടാക്കിയിട്ടുള്ള അവരുണ്ടാക്കിയിട്ടുള്ള ബിംബങ്ങളാവട്ടെ, അതേപോലെ തന്നെ മറ്റുള്ള സംഗതികളൊക്കെ ആവട്ടെ, അത് ഏതാണെങ്കിലും ശരി, അവക്ക് അവയെ അവരെ അവയെ തന്നെ സംരക്ഷിക്കാൻ അവർക്ക് സാധ്യമല്ല എന്ന് പറയുന്നു. മണ്ണുകൊണ്ടോ കല്ലുകൊണ്ടോ അല്ലെങ്കിൽ സ്വർണം കൊണ്ടോ എന്തുകൊണ്ടെങ്കിലും ഉണ്ടാക്കിയിട്ടുള്ള ദൈവങ്ങളെന്ന് അവർ പറഞ്ഞുകൊണ്ട് ആരാധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, അവയെ തന്നെ ആരെങ്കിലും മോഷ്ടിച്ചു കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ ദുർവിനിയോഗം ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ, ഇനി അവക്ക് മേലെ എന്തെങ്കിലും വസ്തുക്കൾ കാഷ്ടിക്കുകയാണെങ്കിൽ അതുപോലും തടയാനുള്ള അവസ്ഥ അവർക്കില്ലല്ലോ. അവർക്ക് സ്വന്തത്തെ തടയാനുള്ള കഴിവുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുന്നു. വലാഹും മിന്നാ യുസ്ഹബൂൻ, നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള സഹായവും ഒരു തരത്തിലുള്ള തുണയും അവർക്ക് ലഭിക്കുകയുമില്ല. അത്തരം ദൈവങ്ങളെ അല്ലെങ്കിൽ ദൈവമായിട്ട് ആരാധിക്കുന്ന ഈ തരത്തിലുള്ള വസ്തുക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നിലക്കും സഹായിക്കൂല. അവർക്ക് ഒരു നിലക്കും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു നിലക്കുള്ള തുണയും ലഭ്യമാവുകയില്ല. എന്നിട്ട് അള്ളാഹു പറയും, ബൽ മത്തഅന ഹാഉലായി വാബാഹു, അവർക്കും അവരുടെ പിതാക്കന്മാർക്കും നാം ജീവിത സൗകര്യങ്ങൾ ഒരുപാട് നൽകി. അള്ളാഹുവിൻ്റെ സഹായം കൊണ്ടാണ് അവർക്ക് ജീവിക്കാൻ സാധിച്ചത്, അതുപോലെ തന്നെ അവരുടെ പിതാക്കൾക്കും ഇവിടെ ജീവിക്കാൻ സാധിച്ചത്. അവർക്കൊന്നും മറ്റൊരു നിലക്കുള്ള ഒരു സഹായവും വേറൊരു ഭാഗത്ത് ലഭിച്ചിട്ടേ ഇല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തുകയാണ്. ഹത്താ ത്വാല അലൈഹിമുൽ ഉമർ, അങ്ങനെ ഒരുപാട് കാലം അവരിവിടെ ജീവിച്ചു. അവരുടെ ആയുസ് ഒരുപാട് കാലം ഇവിടെ ചിലവഴിക്കാൻ അവർക്ക് സാധിച്ചു. എന്നിട്ട് അള്ളാഹു മറ്റൊരു കാര്യം പറയാണ്, അഫലാ യറൗന, അവർ കാണുന്നില്ലേ, അന്നാ നഅ്തിൽ അർദ നൻഖുസുഹാ മിൻ അത്റാഫിഹ, ഭൂമിയെ നാം അതിൻ്റെ അറ്റങ്ങളിൽ നിന്ന് ചുരുക്കിക്കൊണ്ടുപോരുന്നത് അവർ കാണുന്നില്ലേ? അഫഹുമുൽ ഗാലിബൂൻ, എന്നിട്ട് അവരാണോ വിജയിക്കുന്നത്? ഇത് വല്ലാത്ത ഒരു ചോദ്യമാണ്. ലോകത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചുരുട്ടിക്കൊണ്ടുവരിക, അതിൻ്റെ അറ്റങ്ങളെ പിടിച്ച് ചുരുക്കിക്കൊണ്ടുവരിക, അഥവാ ലോകത്തിൻ്റെ ദൈർഘ്യം, ലോകത്തിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ദൈർഘ്യം അള്ളാഹു കുറച്ച് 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 കൊണ്ടുവരികയാണെന്നർത്ഥം. അത് ചുരുക്കി ചുരുക്കി ഒരു ഷീറ്റിലേക്ക് ചെറുതാക്കി കൊണ്ടുവരുന്നത് പോലെ ചുരുക്കി കൊണ്ടുവരുന്നത് അവർ കാണുന്നില്ലേ? അഥവാ ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ച്, ഓരോ ആണ്ടുകൾ പിന്നിടുന്നതിനെ സംബന്ധിച്ച് ഈ ലോകത്തിൻ്റെ ആയുസ് കുറഞ്ഞു വരികയാണ്. മനുഷ്യൻ്റെ ആയുസ് കുറഞ്ഞു വരികയാണ്, ലോകത്തിൻ്റെ മൊത്തം ആയുസ്സും കുറഞ്ഞു വരികയാണ്. ലോകം ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. എപ്പോഴാണോ അള്ളാഹുവിൻ്റെ ഒരു സന്ദർഭം വരുന്നത് ആ സമയത്ത് ലോകം അവസാനിക്കും. അതുവരെ മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൂ. ഇത് ശാസ്ത്രവും അതുപോലുള്ള സംഗതികളെല്ലാം തെളിയിച്ചതാണ്. അത് പുറമെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പല സൂറത്തുകളിലൂടെ പല ആയത്തുകളിലൂടെ ഈ ലോകത്തിൻ്റെ ദൈർഘ്യം കുറഞ്ഞു വരികയാണ് എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. നൻഖുസുഹ മിൻ അത്റാഫിഹ, അതിൻ്റെ അറ്റങ്ങളെ പിടിച്ചുകൊണ്ട് ചുരുക്കി ചുരുക്കി കൊണ്ടുവരികയാണ് എന്ന് അള്ളാഹു പറയും. അഫഹുമുൽ ഗാലിബുൻ, എന്നിട്ട് അവരാണോ ഇനി വിജയിക്കാൻ പോകുന്നത്? അവർക്ക് എങ്ങനെ വിജയിക്കാൻ സാധിക്കുക എന്ന് അള്ളാഹു ചോദിക്കുക.
അഫഹുമുൽ ഗാലിബൂൻ, എന്നിട്ട് അവരാണോ വിജയിക്കാൻ പോകുന്നത്? എന്നിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ അവസ്ഥ, കൊൽ നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കുക, ഇന്നമാ ഉന്തിർക്കും ബിൽ വഹി, ഞാൻ നിങ്ങൾക്ക് താക്കീത് നൽകുന്നത് എനിക്ക് കിട്ടിയ വഹീൻ്റെ അടിസ്ഥാനത്തിലാണ്, എനിക്ക് കിട്ടിയ ദിവ്യ സന്ദേശത്തിൻ്റെ വഹീൻ്റെ പേരിലാണ് ഞാൻ നിങ്ങളെ താക്കീത് ചെയ്യുന്നത്. എൻ്റെ സ്വന്തമായിട്ടുള്ളൊരു സംഗതി ഇതില്ല എന്ന് പ്രവാചകൻ്റെ വകയായിട്ട് ഒന്നുമില്ല. അള്ളാഹുവിൻ്റെ ആജ്ഞ, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണോ പറയുന്നത് അത് നടപ്പാക്കുക എന്നുള്ളത് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് വ്യക്തമായി അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്. ഇന്നമാ ഉന്തിറുക്കും ബിൽ വഹി, ഞാൻ വഹി മുഖേന മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളോട് താക്കീത് നൽകുന്നത്. വലാ യസ്മഉ സുമ്മുദ്വാ, ഒരു സുമ്മ് അസമ്മായ ആൾ അഥവാ ബധിരനായ ആൾ, പൊട്ടനായ ആൾ, അയാൾക്ക് ചെവി ഒരിക്കലും കേൾക്കൂല. ഇതാമാ യുന്തറൂൻ, അവർ താക്കീത് നൽകപ്പെടുമ്പോൾ, നിങ്ങൾക്ക് നൽകപ്പെടുന്ന താക്കീത് നിങ്ങൾ കേൾക്കുന്നില്ല എങ്കിൽ അതിനർത്ഥം നിങ്ങൾ ചെവിപ്പൊട്ടനാണ്, ബധിരനാണ് എന്നാണ്. ബധിരൻ്റെ ചെവിയിൽ ഒരു കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയാത്ത പോലെ തന്നെ ഈ തരം അവഗണിക്കുന്ന മനസ്സുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ദിവ്യ സന്ദേശങ്ങൾ ഗ്രഹിക്കാൻ സാധ്യമല്ല എന്ന് കൃത്യമായി അള്ളാഹു റസൂൽ മുഖേന അള്ളാഹു വ്യക്തമാക്കി തരുന്നു. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ദിവ്യ സന്ദേശങ്ങൾ ബോധപൂർവം ഗ്രഹിക്കുകയും അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കും. റബ്ബ് സഹായിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.